ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാട്ടോ. അപ്പോൾ ഇന്ന് ടുണിക്സ് ഇടണോണ്ട് തന്നെ ഞാൻ വീട്ടിൽ നിന്ന് വേറെ ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ ചെന്നിട്ട് മാറാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഞാൻ ഇക്കാറസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ കയറി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഞാൻ ദേ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിട്ടിട്ട് അധികം നേരം നിൽക്കാൻ പറ്റില്ല, കാരണം ഇപ്പം തന്നെ 10 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ മാറി നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ദേ ഞാൻ യൂണിഫോമിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചിലപ്പോൾ ഞാൻ ഇതിട്ടിട്ട് തന്നെ ഇറങ്ങും, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ വീട്ടിൽ നിന്ന് മാറി വന്ന ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് ഇറങ്ങും കേട്ടോ. ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഇൻ്റർവ്യൂ പ്രിപ്പറേഷന് വേണ്ടി ഒരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞതാ, പക്ഷെ മാം നിർബന്ധിച്ച് അകത്തേക്ക് കയറ്റി ഇരുത്തിട്ടോ. അപ്പോൾ അതിൻ്റെ ക്ലാസ്സാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മാം വീഡിയോ ഷൂട്ട് ചെയ്തോളാനുള്ള പെർമിഷൻ തന്നു കേട്ടോ. അതായത് എനിക്ക് യൂട്യൂബിലിടാൻ വേണ്ടിയുള്ള പെർമിഷൻ അല്ല, മാം അത് നമുക്ക് അറിയാൻ വേണ്ടി അതിൻ്റെ വീഡിയോസ് എടുത്ത് വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞതൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും കേൾക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം അങ്ങനെ ഞാൻ വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള കുറച്ച് കുറച്ച് ഭാഗങ്ങളാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതും കൂടി ഞാനൊരു വ്ളോഗ് ചെയ്യുന്നതാണ്, അപ്പം അതും കൂടി ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല ക്ലാസ്സായിരുന്നു. എനിക്ക് കയറാത്തത് ചിലപ്പോൾ ഒരു ഇതായി പോയേനെ. എന്തായാലും കയറിയത് നന്നായി, കാരണം നമുക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ മാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയറിയില്ലായിരുന്നെങ്കിൽ അത് നഷ്ടമായി പോയേനെ എന്ന് തോന്നി കേട്ടോ. അപ്പം അത്രയ്ക്ക് നല്ല ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ മൈൻഡിൽ മൊത്തം എൻ്റെ ടൈമിൻ്റെ കാര്യമായിരുന്നു കേട്ടോ. കാരണം എനിക്ക് കറക്റ്റ് ടൈമിൽ ഇറങ്ങിയാലാണ് നേരിട്ടുള്ള ബസ് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും 3:45 4 മണിക്ക് ആവാറായിട്ടുണ്ടായിരുന്നു. എന്നാലെന്നും പോണ ബസ്സൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരാളുടെ ട്രീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് വന്നു. അങ്ങനെ കുഴിമന്തിയൊക്കെ കഴിച്ചു. ഇനി അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ എന്തായാലും നേരം വൈകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ബസ്സുകളൊന്നുമില്ല, ഏത് ടൈമിൽ ഇറങ്ങിയാലും ഇനി എനിക്ക് വൈകിയേ ചെല്ലുള്ളൂ. അപ്പം ഞാൻ എന്തായാലും മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.